യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന യു എ ഇ, നമ്മുടെ മലയാളികളുടെ സ്വന്തം ദുബായ്. നമ്മൾ മലയാളികൾ ദുബായിയെ മറ്റൊരു കേരളമാക്കിയിട്ട് പതിറ്റാണ്ടുകളായി. പേരിന് ഇസ്ലാമിക രാജ്യമാണെങ്കിലും അതിന്റെ ഒരു ദോഷവുമില്ലാത്ത വിസ്മയലോകം. ഇന്ന് നെഹ്റു ജീവിച്ചിരുന്നെങ്കിൽ പറഞ്ഞാനേ, ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ദുബായ് ആകുന്നു എന്ന്. കിതാബിൽ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ മദ്യവും ഹൂറികളെയും കിട്ടുന്ന ഈ ദുനിയാവിലെ സ്വർഗം. ചുറ്റുമുള്ള മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെപ്പോലെ ഭീകരാക്രമണങ്ങളോ യുദ്ധങ്ങളോ കാണാത്ത നാട്. ലാഞ്ചി വേലായുധന്റെയും ഗഫൂർ കൈന്റെയും ഉരുകളിൽ കയറി ദുബായിലെത്തിയവർ മുതൽ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റെടുത്ത് ദുബായിൽ വന്ന് ബുർജ് ഖലീഫയിൽ താമസിക്കുന്നവർ വരെ ഈ നാട്ടിൽ വന്നത് പൊന്നു വാരിയെടുക്കാനാണ്. പത്തരമാറ്റുള്ള അറബി പൊന്ന്. എന്നാൽ ഈ പൊന്നിൻ തിളക്കത്തിന് ചോരയുടെ ചുവപ്പുണ്ടോ? മരുഭൂമിയിൽ സുവർണ നഗരം കെട്ടിപ്പൊക്കിയത് ആഫ്രിക്കയിലെ സാധാരണക്കാരന്റെ ശവങ്ങളുടെ പുറത്താണോ? അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ സാധാരണക്കാരുടെ കണ്ണുനീരിന്റെ ഉപ്പ് കലർന്നിട്ടുണ്ടോ? പറഞ്ഞുവരുന്നത് സുഡാനിലെ കൂട്ടക്കുരുതികളിൽ യു എ ഇയുടെ പങ്കിനെക്കുറിച്ചാണ്. സമാധാനകാംക്ഷികളായ യു എ ഇക്ക് ഇങ്ങനെയൊരു മുഖമുണ്ട് എന്നത് പലരും ഞെട്ടലോടെയാണ് കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച സുഡാനിലെ ആഭ്യന്തര യുദ്ധം ലോകം കണ്ട ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. പത്ത് ദശലക്ഷത്തിലധികം ആളുകൾക്ക് അവരുടെ വീടുകളുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടിവന്നു. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ബോംബാക്രമണങ്ങൾ, പട്ടിണി, കൂട്ടക്കൊലകൾ എന്നിവയാൽ രാജ്യം ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ യുദ്ധം പ്രാദേശിക ശത്രുതയുടെ മാത്രം ഫലമല്ല. ആയിരത്തിലധികം കിലോമീറ്റർ അകലെയുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന് ഈ സംഘർഷം ആളിക്കത്തിക്കുന്നതിൽ എന്ത് ലാഭമാണ്? അന്താരാഷ്ട്ര ആയുധ ഉപരോധം ലംഘിച്ച് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ നൽകി യു എ ഇ ഈ യുദ്ധത്തിന്റെ ഇറുതിയിൽ എണ്ണയൊഴിക്കുന്നത് എന്തുകൊണ്ടാണ്? സുഡാനിലെ രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര തർക്കമാണ് ഈ യുദ്ധത്തിന്റെ പ്രധാന കാരണം. സുഡാനീസ് ആംഡ് ഫോഴ്സസ് എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യവും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് എന്ന ഒരു ഒരു അർദ്ധസൈനിക വിഭാഗവും തമ്മിലാണ് പോരാട്ടം. രാജ്യത്തിന്റെ സ്വർണം, എണ്ണ, കൃഷിഭൂമി തുടങ്ങിയവയുടെ നിയന്ത്രണമാണ് പ്രധാന തർക്കവിഷയം. ഈജിപ്ത്, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ എസ് എ എഫിനെ പിന്തുണയ്ക്കുമ്പോൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സാണ് ആർ എസ് എഫിന്റെ ഏറ്റവും ശക്തമായി പിന്തുണയ്ക്കുന്ന വിദേശ ശക്തി. വെടിനിർത്തലിനായി പരസ്യമായി ആഹ്വാനം ചെയ്യുമ്പോഴും അന്താരാഷ്ട്ര ആയുധ ഉപരോധം ലംഘിച്ച് ആർ എസ് എഫിന് ഡ്രോണുകളും പീരങ്കികളും ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങളും സാമ്പത്തിക സഹായവും കൂലിപ്പട്ടാളക്കാരെയും നൽകുന്നത് യു എ ഇയാണ്. സുഡാനിലെ സംഘർഷത്തിൽ ഇടപെടുന്നതിന് യു എ ഇക്ക് വ്യക്തമായ താൽപ്പര്യങ്ങളുണ്ട്. സുഡാനിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുന്ന സ്വർണത്തിന്റെ തൊണ്ണൂറ് ശതമാനവും വാങ്ങുന്നത് യു എ ഇയാണ്. പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഈ കരിഞ്ചന്ത ആർ എസ് എഫുമായി ബന്ധമുള്ള കമ്പനികളെ സമ്പന്നമാക്കുകയും ദുബായിലെ വിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് സ്വർണത്തിന്റെ ഒഴുക്ക് ഉറപ്പാക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ ഭക്ഷണത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഇറക്കുമതി ചെയ്യുന്ന യു എ ഇക്ക് സുഡാനിലെ വിശാലമായ കൃഷിഭൂമി അത്യന്താപേക്ഷിതമാണ്. എമിറാത്തി സ്ഥാപനങ്ങൾ പതിനായിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നു. ഇതിന് സംരക്ഷണം നൽകുന്നത് ആർ എസ് എഫ് ആണ്.
മാത്രമല്ല, വ്യാപാരത്തിനായി ചെങ്കടലിൽ സ്വാധീനമുറപ്പിക്കാൻ യു എ ഇ ആഗ്രഹിക്കുന്നു. പോർട്ട് സുഡാനിലെ ടെർമിനലുകൾക്കും ഒരു പുതിയ സ്വതന്ത്ര വ്യാപാര മേഖലയ്ക്കുമായി ശതകോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളിൽ യു എ ഇ ഒപ്പുവച്ചിട്ടുണ്ട്. ഇത് ആർ എസ് എഫിന്റെ ആധിപത്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ യു എ ഇയുടെ ഈ സ്വാർത്ഥതയ്ക്ക് ഇരയാകുന്നത് സാധാരണക്കാരായ സുഡാനികളാണ്. സുഡാനിലെ ഇപ്പോഴത്തെ സ്ഥിതി പരമദയനീയമാണ്. പത്ത് ലക്ഷത്തിലധികം പേർക്ക് വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. രാജ്യത്തെ പകുതിയോളം വരുന്ന രണ്ടര കോടിയിലധികം ജനങ്ങൾ പട്ടിണിയുടെ വക്കിലാണ്. ഗാസയിലെ ജനങ്ങളെ പത്തിരട്ടി വരുമിത്. ദാർഫൂർ പ്രവിൻഷ്യയും തലസ്ഥാനമായ ഖാർത്തും നഗരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ക്ഷാമം പിടിമുറുക്കിയിരിക്കുന്നു. ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും അഭാവം മൂലം കുട്ടികൾ മരിച്ചു വീഴുന്നു. ഗാസയിലേക്കാൾ പത്തിരട്ടി സ്ത്രീകൾ, ഗർഭിണികൾ, കുട്ടികൾ സുഡാനിൽ മരിച്ചു വീഴുന്നു. ഗാസയിലെ വംശഹത്യ തെളിയിക്കാൻ പാടുപെടുന്നവർ സുഡാനിലെ ഇസ്ലാമല്ലാത്ത ഗോത്രങ്ങളെ യു എ ഇയുടെ പിന്തുണയോടെ ആർ എസ് എഫ് കൊന്നുതള്ളുന്നത് കാണാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്? മുസ്ലിങ്ങളല്ലാത്ത മസാലിത്ത്, ഫർ, സഗാവ ഗോത്രങ്ങളിലെ സ്ത്രീകളും ഗർഭിണികളും കുട്ടികളും ഉൾപ്പെടുന്ന രണ്ടായിരം പേരെയാണ് ആർ എസ് എഫ് നിരത്തി നിർത്തി നിർക്കരുണം വെടിവെച്ചു കൊന്നത്. ആ ചോര തെറിച്ചത് ഗാസയ്ക്കു വേണ്ടി വിലപിച്ചവരുടെ മുഖത്തുകൂടെയാണ്. സുഡാനിലെ സാധാരണക്കാരോടൊരു വാക്ക്: ഞമ്മന്റെ ആളുകൾ നിങ്ങളെ വംശഹത്യ ചെയ്യുമ്പോൾ, നിങ്ങളുടെ കുട്ടികളെ ചുട്ടെരിക്കുമ്പോൾ ഒരു സിനിമാ നടനും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടില്ല. അതിനുള്ള ചങ്കൂറ്റം അവർക്കില്ല. രാഷ്ട്രീയ ഹിജഡകൾ ന്യൂനപക്ഷ സംരക്ഷണ റാലി നടത്തില്ല. കാരണം അവർക്ക് വോട്ട് വേണം. മരിച്ചുപോയ നിങ്ങളുടെ കുട്ടികളുടെ പേര് സ്റ്റേജ് കെട്ടി മൈക്കിലൂടെ പറയാനും കരഞ്ഞു മെഴുകാനും സാംസ്കാരിക നായകരും വരില്ല. കാരണം അവർക്ക് കൊടുക്കാനുള്ള കാശ് നിങ്ങളുടെ മടിശീലയിലുണ്ടാവില്ല. ഗാസയുടെ പേര് പറഞ്ഞ് ടാറ്റായെ ബഹിഷ്കരിക്കാൻ പറഞ്ഞവരോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് യു എ ഇയെ ബഹിഷ്കരിക്കാൻ പറയാനുള്ള നട്ടെല്ലുണ്ടോ? സുഡാനിലെ ജിഹാദികൾ കൊന്നില്ലാതാക്കുന്ന അമുസ്ലിം ഗോത്രങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഡബിൾ ഡാഡി സിൻഡ്രോമില്ലാത്ത ഏതെങ്കിലും സാംസ്കാരിക നായകരുണ്ടോ? സുഡാനിലെ ക്രൂരതയ്ക്ക് നേരെ കണ്ണടച്ച് ഗാസയ്ക്കു വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നവരെ തിരണ്ടിവാലുകൊണ്ടടിച്ച് പുറത്താക്കുന്ന ദിവസങ്ങൾ വരാൻ പോകുന്നു. Just wait and see.